Hi friends, welcome back to our channel. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് നമ്മളെ നാട്ടിലൊരു നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടാണല്ലേ. ഇതാ, നല്ല ഇവിടുന്ന് കാണില്ല, ചെറിയായിട്ട് വെള്ളവും എല്ലാം ഉണ്ട്. വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഈ മീനില്ലാത്ത സമയം നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ടാണല്ലേ. അതാണ് ഈ വീഡിയോനെ ഹൈലൈറ്റ്. അപ്പം നമുക്ക് ആടെ എത്തിയിട്ട് കാണാം.
ഞാൻ ഇടക്കൊന്നും പോവില്ല. എടാ, അത്ര ഇവിടുന്ന് ആയൊന്നുമില്ലടാ. തോന്നുന്നു. അത്രയും നല്ലോണം കൊണ്ടുപോകും.
നമുക്കിനി ഈ കാട് കടന്ന് അപ്പുറത്തെ പാലത്തിലെത്തണം.
പാലം നൈസാണ് ഗൈസ്.
ആ പാലത്തുമ്മ എത്തിയാൽ പിന്നെ നൈസ് വ്യൂ ആണ്.
പാലം പണ്ടേ വൈബല്ലേ.
പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഒരു കറുപ്പ് ചളി വരാനുണ്ട്. ആ ചളി ചവിട്ടി
നടക്കുമ്പോഴാണ് പണി കിട്ടുക.
അഡ്വഞ്ചർ മീൻപിടുത്തം. ഇതാണ് നമ്മളെ പാലം. Wow, beautiful. ഇവിടെ നമുക്കിനി ഇരുന്ന് കുറച്ച് സമയം മീൻ പിടിക്കാം. മീൻ കിട്ടൂലെന്ന് 90% ഉറപ്പുണ്ട്. എന്നാലും
10%.
ആ 10%-ൽ നമ്മൾ മീൻ പിടിക്കുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്കിവിടെ ചൂണ്ടിടാം.
അത് എറിഞ്ഞപ്പോ തന്നെ ആ മറ്റേ ഇത് പോയിട്ടുണ്ടാവും.
എടാ, എരയിട്ടിട്ടില്ല. നല്ല.
ഗൈസ്, ചൂണ്ട കുടുങ്ങി ഗൈസ്. ചെറുതായിട്ട് ചൂണ്ട ഏതോ ആള് ചാടിയതിൽ കുടുങ്ങി.
ഗൈസ്, നമ്മളിവിടെ കഷ്ടപ്പെട്ട് ചൂണ്ടിയിടുമ്പോൾ ഒരു ഫോൺ അഡിക്റ്റിനെ കണ്ടോ? എവിടെ പോയാലും ഫോൺ നോക്കി ഇങ്ങനെ തലയും കുനിച്ചിരിക്കും. ഒരു സ്വിച്ചാണ്, ആ സ്വിച്ച് നോക്കിയാൽ ഇവന്റെ തല പൊന്തു.
പോയി. വട്ടത്തിന് പൂജ്യം ചെയ്ത്. അത് നമ്മൾ ലോങ്ങിലേക്ക് ഫുഡ് ഇടാൻ നോക്കിയതാ അത്. പക്ഷെ ഡഗീസാ പോയ, ഫുഡ് പോയിട്ടില്ല.
ടങ്കീസിന്റെ നീളം കൂട്ടിയിട്ട് ലോങ്ങിൽ ഫുഡ് എറിയാൻ നോക്കിയതാ. ഒറ്റ എറിന് ഫുൾ ടങ്കീസ് അങ്ങ് പോയി.
ബാക്കിയുള്ള മൊത്തം പോയി.
എല്ലാം പോയി. ഇതാ ഇവന്റെ ചൂണ്ടയിലെ കല്ലും പോയി.
കല്ലും പോയി, എല്ലാം പോയി.
ഒരുത്തനതാ കാമുകീനെ നോക്കിയിരിക്കുന്നത്.
Full time chat chat അതേ.
മെഹബൂബ.
ഞാൻ പറഞ്ഞില്ല, മണി ഇപ്പൊന്നും വരൂലടാ.
എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടോ? പറ.
ലക്ഷ്യം, ഒരു കല്യാണം കഴിക്കണം. ഞാനും അവളും കുട്ടികളും. ഗൈസ്, മീൻ കിട്ടിയിട്ടെങ്കിലും ഇവിടെ വന്നിരുന്നാൽ പോലും ഇജ്ജാതി വൈബേനു.
നല്ല കാറ്റും നല്ല നാച്ചുറൽ ബ്യൂട്ടി.
ഫോണിന്ന് 2 മിനിറ്റത്തേക്ക് വൈബായി.
ചൂടെടുക്കൂല. കാറ്റുണ്ട്.
പിന്നെ ഒരുത്തൻ മാത്രം അവിടെ ഫോൺ നോക്കിയിരുന്ന്, അതാണ് ഈ ചങ്ങായി ചേതൻ പി. ഇല്ല, ബാക്കിയെല്ലാം വൈബേനു.
അപ്പൊ അതൊക്കെ അത്രയേ ഉള്ളൂ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ കഴിഞ്ഞ്. അരമണിക്കൂർ ഇവിടെ ചൂണ്ടിയിട്ടിരുന്നിട്ട് ഒരു തേങ്ങയും കിട്ടിയില്ല.
നമ്മളെ കടിയങ്ങ് മാറി കിട്ടി.
അതൊക്കെ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബൈ. ഇനി നേരെ വീട്ടിലേക്ക്.